അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കിടക്കുന്ന ടാറ്റയുടെ നെക്സോണിന്റെ കസ്റ്റമർ റിവ്യൂ ആണ്. അതായത് ഇപ്പൊ ഈ കാണുന്ന പോലെ തന്നെ ഇത് ഇലക്ട്രിക് ആണ്, അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇത് thrissur ഊരകത്തിനടുത്തുള്ള വിൽസൺ ചേട്ടൻ്റെ വണ്ടിയാണ്. അപ്പോൾ അദ്ദേഹം നേരിട്ട് നിങ്ങളോട് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ പുതിയ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ എടുക്കാൻ നിൽക്കുന്നവർക്ക് ഒരു ഉപകാരപ്രദം ആകും എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതായത് ഇപ്പോൾ nexon ഉപയോഗിക്കുന്നവർക്കായാലും ഇതെങ്ങനെ കൈകാര്യം ചെയ്യണം, എങ്ങനെ ഉപയോഗിക്കണം, ഏതൊക്കെ രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കമ്പനി പറയുന്ന മൈലേജ് കിട്ടിയില്ലെങ്കിലും ഏകദേശം അതിന് തൊട്ടടുത്തുള്ള മൈലേജ് എങ്ങനെ കിട്ടും എന്നുള്ളതൊക്കെ വിൽസൺ ചേട്ടൻ അദ്ദേഹത്തിൻ്റെ ഈ 2 വർഷം കൊണ്ടുള്ള ആളുടെ എക്സ്പീരിയൻസിൽ പറഞ്ഞുതരും. ഇതിപ്പോൾ 31,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്. 2 വർഷം ആയിട്ടുണ്ട്. 2022 thrissur ഹൈസൺ മോട്ടോഴ്സിൻ്റെ ഫസ്റ്റ് വന്ന യൂണിറ്റിലുള്ള വണ്ടിയാണത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് ലോങ് പോയിട്ടുണ്ട്. കർണാടക, പല മൂന്നാർ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാർക്കും സംശയങ്ങളുണ്ട്, ലോങ് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ, ചാർജിങ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ, അതുപോലെ തന്നെ വഴിയിൽ നമ്മൾ ചാർജിങ് സ്റ്റേഷൻ കണ്ടെത്തണം, അല്ലെങ്കിൽ എങ്ങനെ ചെയ്യാം, അതുപോലെ വീട്ടിൽ നമ്മൾ ഇതിനു വേണ്ടി എക്സ്ട്രാ വയറിങ് കാര്യങ്ങളൊക്കെ എന്ത് മാറ്റങ്ങൾ വരുത്തണം, ഇതൊക്കെ അദ്ദേഹം നമുക്ക് വിവരിച്ച് തരുന്നതാണ്. അപ്പോൾ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നല്ലത് ആ ഉപയോഗിച്ച ആൾ പറയുന്നതാണ് കൂടുതൽ നല്ലത്. അപ്പോൾ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാർ, ഇതിനു മുന്നേ ഉപയോഗിച്ച വണ്ടി ഏതായിരുന്നു?
ഞാൻ ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന യാരിസ് ആയിരുന്നു.
യാരിസ് എത്ര ആൾ ഉപയോഗിച്ചിട്ടുണ്ടാവും?
യാരിസ് ഞാൻ വാങ്ങി 2 കൊല്ലം ആയില്ല, 1-1.5 കൊല്ലം ആകുമ്പോഴേക്കാണ് ഇത് ഇറങ്ങിയത്.
ആ, ഈ nexon ഇറങ്ങിയത്.
അപ്പൊ ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത് എന്ത് ചെയ്യും, ഡീസൽ അടിച്ചടിച്ച് തീർന്നു, പെട്രോൾ അടിച്ചടിച്ച് തീർത്തു, പെട്രോളായിരുന്നു അത്.
ഉവ്വ്
അപ്പൊ അങ്ങനെയാണ് അത് വന്ന അത് കണ്ട് അത് കിട്ടാന്ന് വെച്ചപ്പോ തന്നെ ഉടനെ വിട്ടു, അത് കൊടുത്ത് വേറെ വണ്ടി എടുത്തു, ഈ വണ്ടി.
ഉവ്വ് ഉവ്വ് ഉവ്വ്. യാരിസ് മൈലേജിന്റെ പ്രശ്നമായിരുന്നോ?
യാരിസ് ഞങ്ങൾ വിചാരിച്ചത്ര മൈലേജ് ഞങ്ങൾക്ക് കിട്ടിയില്ല.
കിട്ടിയില്ല. അപ്പൊ ഈ പെട്രോൾ വണ്ടി ഉപയോഗിച്ചിട്ട്, പെട്രോൾ അല്ലേ യാരിസ്?
പെട്രോളായിരുന്നു, പെട്രോൾ.
എന്നിട്ട് ഈ ഇലക്ട്രിക്കിലേക്ക് മാറിയപ്പോ അപ്പൊ അന്നിപ്പോ അധികം ഇലക്ട്രിക് വണ്ടി ഇറങ്ങിയിട്ടില്ല.
ഇല്ല, അന്ന് നെക്സോണൊന്നും ഇറങ്ങിയിട്ടില്ല അന്ന്.
അതെ അതെ.
കേട്ടിട്ടുള്ളൂ ഇറങ്ങാൻ പോണു ഇറങ്ങാൻ പോണെന്നൊക്കെ.
ഉവ്വ് ഉവ്വ്. അപ്പൊ എങ്ങനെ ഒരു ധൈര്യം വേണ്ട ഇങ്ങനെ ഒരു വണ്ടി ഇലക്ട്രിക്കിലേക്ക് മാറുമ്പോ?
ആ ആ ആ അത് ഇപ്പൊ നമുക്ക് ഇതാണ് ഒരു ത്രില്ലാണ് അങ്ങനെ നമുക്ക് ഓടിച്ച് കാണിച്ചു കൊടുക്കാന്നുള്ളത് ആൾക്കാർക്ക്.
അത് ശരി. ഉവ്വ് ഉവ്വ്. വേറെ ഏതെങ്കിലും വണ്ടി പോയി നോക്കിയിരുന്നാ അത് അങ്ങനെ ഈ വണ്ടി എടുക്കാന്ന് തീരുമാനിച്ചപ്പോ?
ഇല്ല, ഇത് തീരുമാനം ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ. ഞങ്ങൾ പരസ്യങ്ങളിൽ കൂടെയൊക്കെ അതിന്റെ ഈ റിവ്യൂ വെച്ച് നോക്കിയപ്പോ ഞങ്ങൾക്ക് പിന്നെ വേറെ ഒന്നും കാണണമെന്ന് തോന്നിയില്ല.
കണ്ടതാണ്. ഉവ്വ് ഉവ്വ്.
പിന്നെ ഹൈസണിൽ പറഞ്ഞപ്പോ അവര് പറഞ്ഞു എത്ര വേഗം കിട്ടുന്നത് തരാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങള് മാനേജരൊക്കെ കണ്ട് വണ്ടിയില്ല ഈ ആലീസ് കൊടുക്കുകയും ചെയ്തല്ലോ.
ഉവ്വ് ഉവ്വ്.
അപ്പോ ഹൈസണിലെ മാനേജരൊക്കെ കണ്ട് പറഞ്ഞപ്പോ അവര് വേഗം വന്നപ്പോ തന്നെ ഞങ്ങൾക്ക് വേഗം വിളിച്ചു തന്നു.
വേറെ എവിടെയായിരുന്നു?
ആ, ഇത് ഫസ്റ്റ് വണ്ടിയാ.
ഫസ്റ്റ് വണ്ടിയാണല്ലേ? തൃശ്ശൂരത്തെ പുഴക്കല്ല, ഫസ്റ്റ് യൂണിറ്റിൽ വന്ന വണ്ടിയാണല്ലേ?
ആ, അതെ, അവരെ ഫസ്റ്റ് ഹൈസണിൽ അന്ന് വന്നതിൽ വെച്ച് ഞങ്ങൾക്ക് ആ ഫസ്റ്റ് യൂണിറ്റിൽ കിട്ടിയ വണ്ടിയാണ് 22.
ഉവ്വ് ഉവ്വ്. അപ്പൊ പലർക്കും ഉള്ള സംശയമുണ്ട്, ഇതിനി കൊടുക്കണ സമയത്ത് അല്ലെങ്കിൽ കൊടുക്കേണ്ട വരുമോ, അതിനെ കുറിച്ച് ചിന്തിച്ചിട്ടായില്ലേ അന്ന് എടുത്തപ്പോ?
ആ, ഞങ്ങള് കൊടുക്കണ പറ്റി ചിന്തിച്ചു. നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട രീതിയിൽ ഓടിക്കാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ അതിനോട് ചിന്തിക്കണേ?
അതെ അതെ, അത് ശരി.
കൊടുക്കണ പറ്റി ചിന്തിക്കണ്ടല്ലോ. എന്ന് വെച്ചാൽ നമുക്ക് നല്ല ലാഭകരമായിട്ട് പോണു. ഇപ്പൊ ഇത്ര കാലമായി ഞങ്ങൾ പോകാത്ത സ്ഥലങ്ങളൊന്നുമില്ല.
ലോങ്
മക്കളായിട്ടും ഫാമിലി ആയിട്ടും എല്ലായിടത്തും പോവും.
ലോങ് പോയത് എവിടെയാണ്?
ഞങ്ങള് ലേറ്റസ്റ്റ് ഇപ്പൊ ഞങ്ങള് ലോങ് പോയത് കർണാടക നാഷണൽ പാർക്കിൽ പിള്ളേരെ കൊണ്ടുപോയി.
പോയി.
വലിയ ചെലവൊന്നുമില്ലല്ലോ. അപ്പൊ ആ ചെലവ് നമുക്ക് ഹോട്ടലിൽ താമസിക്കാലോ.
ഉവ്വ് ഉവ്വ്.
അവന്റെ ഹോട്ടലിൽ താമസിച്ച് പിള്ളേർക്ക് അവിടെ അടിച്ചു പൊളിച്ച് 2 ദിവസം കഴിയുമ്പോൾ തിരിച്ചു പോരാം. അപ്പൊ ഇടയ്ക്ക് ഒരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറും. അപ്പൊ അവിടെ ചാർജ് ചെയ്യും.
ചാർജിങ്ങിന്റെ പോയിന്റ് ഉണ്ട്.
ആ ചാർജിങ് പോയിന്റ് ഉണ്ട് അവിടെ. ഊണ് ഭക്ഷണം കഴിയുമ്പോഴേക്കും ചാർജ് റെഡി.
Charge ready.
അത് പോകുമ്പോഴും അവിടെ തന്നെ വരുമ്പോഴും അവിടെ തന്നെ ചെയ്തിട്ട് ഞങ്ങൾ പോയി.
ഉവ്വ് ഉവ്വ്. അപ്പൊ നമുക്ക് ഒരു റെസ്റ്റ് കൊടുക്കുകയും ചെയ്യാം, വണ്ടിക്കും റെസ്റ്റ്, ചാർജും കയറും.
അത് തന്നെ. ആ, അതന്നെ. പിന്നെ ആ ഹോട്ടലിൽ പിള്ളേർ കളിക്കാൻ പാർക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അവർക്ക് നേരം പോക്കായി, നമ്മുടെ വണ്ടി ചാർജ് ചെയ്തു, ഭക്ഷണം കഴിഞ്ഞു.
ഉവ്വ് ഉവ്വ്. ഉവ്വ് ഉവ്വ്. ഈ കർണാടകയ്ക്ക് പോയിന്ന് പറഞ്ഞില്ലേ, ഇവിടുന്ന് തൃശ്ശൂരിന്ന് ഇടയിൽ വേറെ എവിടെയെങ്കിലും ചാർജ് ഉണ്ടാവില്ലേ?
ആ, അതെ.
പല
അത് ഞങ്ങൾ നോക്കിയില്ലേ, ഞങ്ങൾ നോക്കിയപ്പോ ഇന്ന സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്ക് അവിടെ വരെ പോകാനുള്ളതുണ്ട്.
ഉണ്ട്. ആ,
കർണാടകപ്പെട്ട സ്ഥലം തന്നെയാണ് അത്.
ഉവ്വ് ഉവ്വ്. ഈ എപ്പോഴെങ്കിലും വഴി പെട്ടിട്ടുണ്ടോ?
ഇതുവരെ ഈ ഒരു കംപ്ലൈന്റ് ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഞങ്ങൾ ദൈവം സഹായിച്ചു നല്ല എല്ലായിടത്തേക്കും നല്ല ധൈര്യമായിട്ട് പോകാവുന്ന കണ്ടീഷനിലാണ് ഇതുവരെ ഒന്നുമില്ലാത്തതുകൊണ്ട്.
വന്നിട്ടില്ല. ഉവ്വ് ഉവ്വ്.
നല്ല അനുസരണമുള്ള വണ്ടിയാണ്. നമ്മൾ എവിടെ വേണോ എങ്ങനെ വേണോ വണ്ടി റെഡിയാ.
ഉവ്വ് ഉവ്വ്. എത്ര സർവീസ് കഴിഞ്ഞിട്ടുണ്ട്?
സർവീസ് മൂന്നോ നാലോ കഴിഞ്ഞിട്ടുള്ളൂ.
കഴിഞ്ഞിട്ടുണ്ട്. കിലോമീറ്റർ?
അത് ഷോറൂം ടു ഷോറൂം തന്നെ.
ഓ, അതിനെന്തെങ്കിലും കോസ്റ്റ് ആയിട്ടുണ്ടോ?
മാക്സിമം ഞങ്ങൾക്ക് ഒരു പ്രാവശ്യം 2000 രൂപ മറ്റോ ആയിട്ടുള്ളൂ.
ആകെ ഈ നാല് സർവീസിൽ അത്ര ആയിട്ടുള്ളൂ.
അല്ലേ, അത്രയാണ്. ആ, ആദ്യമൊന്നും വേണ്ടി വരുന്നില്ല കാശ്.
ഉവ്വ് ഉവ്വ്.
പിന്നെ മൂന്നെണ്ണം കഴിഞ്ഞപ്പോ പിന്നെ ചെറുതായിട്ട് 2000 രൂപയോളം ഏകദേശം വേണ്ടി വന്നു.
അത്ര ആയിട്ടുള്ളൂ.
ആ,
ശരിക്കും പറഞ്ഞാ ഇപ്പൊ 2 കൊല്ലല്ലേ?
2 കൊല്ലായി, കറക്റ്റ് 2 കൊല്ലം ഇപ്പൊ.
വേറൊരു ഡീസൽ 2 കൊല്ലം വേറെ ഒരു ഡീസലോ പെട്രോളോ വണ്ടി എടുക്കുമ്പോ ഈ 2 കൊല്ലത്തെ മെയിൻ്റനൻസ്, സർവീസ് ചാർജ്, ഇന്ധനം ഒക്കെ കൂടി കൂട്ടുമ്പോ അല്ലേ?
പിന്നെ ഞങ്ങൾ സർവീസ് ചാർജ് തോറ്റില്ലേ, വണ്ടി ഒന്ന് കയറി ഇറങ്ങുമ്പോ 5000 10,000 രൂപ വേണം.
ഈ യാരിസ്
യാർഡിൽ ഷോറൂമിൽ പുതിയതായിരിക്കുമ്പോ തന്നെ.
പുതിയായിരിക്കുമ്പോ തന്നെ. അപ്പൊ ഏകദേശം ഇപ്പൊ ഒരു സർവീസ് ചാർജ് നോക്കണെങ്കിൽ ഒരു 50,000 രൂപ താഴെ കയ്യിലിരുന്നു.
ആ, കയ്യിലിരുന്നു. പിന്നെ പെട്രോളിന്റെ കാശ് വേറെ.
ഈ വേറെ നല്ലൊരു അസറ്റ് തന്നെയാണ് അല്ലേ?
ആ. ആ, പിന്നെ.
ആ, അത് അന്ന് ഓൺ റോഡ് പ്രൈസ് എത്രയായിരുന്നു ഇതിന്റെ ഈ?
ഏതിന്റെ? ഇതിന്റെ ഓൺ റോഡ് ഞങ്ങൾക്ക് 20 രൂപയായി. ഞങ്ങള് ഇത് എടുക്കണം തീരുമാനിച്ചപ്പോ തന്നെ അന്ന് ഗവൺമെന്റ് സ്കീം ഉണ്ടായിരുന്നു സോളാറിന്റെ.
ആ, ഉവ്വ്.
അപ്പൊ ഞങ്ങളത് ഇത് വണ്ടി വരുന്ന മുന്നേ സോളാർ പിടിപ്പിച്ചു.
അത് ശരി.
അപ്പോ ഞങ്ങൾക്കിപ്പോ മിനിമം ചാർജ് മീറ്റർ ചാർജേ വരുന്നുള്ളൂ. അതിന്റെ എക്സ്ട്രാ ഇന്ന് വരെ കൊടുത്തിട്ടില്ല.
അതെ. ആ, ഈ സോളാർ വെച്ചതുകൊണ്ട്.
സോളാർ ഉള്ളതുകൊണ്ട്. പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് കുറച്ച് കാശ് ഇങ്ങോട്ട് കിട്ടി ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന്.
ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ ഞങ്ങൾക്ക് ഇലക്ട്രിക് വണ്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഹരായി.
അതെ.
ഞങ്ങൾക്ക് അത് വേണ്ടു, വേറെ വണ്ടിയൊന്നും വേണ്ട.
അതായത് ഇനിയിപ്പോ ഒരു ഇലക്ട്രിക് വണ്ടി, ഇനിയിപ്പോ ഒരു വണ്ടി എടുക്കണേ തന്നെ ഇലക്ട്രിക് എടുക്കുള്ളൂ.
ഇനി അത് തീർച്ചയായിട്ടും സംശയമില്ലല്ലോ ആ കാര്യത്തിൽ.
അതല്ലേ? സാറിപ്പോ ഈ വണ്ടി എടുത്തതിന് ശേഷം വേറെ ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടോ?
പിന്നെ ഞങ്ങള് ആരും ഇതിനെ പറ്റി സംസാരിക്കുമല്ലോ.
ഉവ്വ് ഉവ്വ്.
ഓരോരുത്തര് അങ്ങനെയാണ് എങ്ങനെയാന്ന് പറയും. ഞങ്ങൾ പറയുന്നത് ഈ സാധനത്തിൽ നല്ല വേറെ ഇപ്പൊ ഇന്നത്തെ കാലം ഇപ്പൊ ഇതുവരെ നമുക്ക് ഇത്രയും നല്ലൊരു സാധനം വേറെ ഇല്ല. അത് വണ്ടിയും നല്ല സുഖം ഓടിക്കാനും. നമുക്ക് എങ്ങനെ വണ്ടി വേണോ എപ്പോ വേണോ വണ്ടി ചവിട്ടിയാലും കിട്ടും. ഓടിക്കാൻ എത്ര സുഖം എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും പറയാൻ നല്ല ഈസി ഡ്രൈവാ. നമ്മൾ ഇതിന് ടെൻഷനില്ല വണ്ടി ഓടിക്കുമ്പോ.
പിന്നെ സൗണ്ട് ഇല്ല.
ആ, സൗണ്ട് ഇല്ല, ക്ഷീണമില്ല ആൾക്കാർക്ക് ഓടിക്കുന്നവർക്ക് ക്ഷീണമില്ല.
ക്ഷീണല്ലേ?
അല്ല, ഞങ്ങള് കർണാടക ഓടി കഴിഞ്ഞു എത്ര ഓടിയിട്ട് നമ്മൾ വന്നതാണ്, നമ്മള് കണ്ടാ അറിയില്ലെന്ന് പറയുന്നത്.
അതെ അല്ല, എനിക്കത് ചെയ്യായി കർണാടക വരെ പോയി എന്ന് പറയുമ്പോ.
ആ, അത്ര ഫ്രഷാണ്. ആ, എല്ലാ പിള്ളേരൊക്കെ ഫ്രഷാ, അവർക്ക് യാതൊരു കുഴപ്പമില്ല.
അതെ അതെ അതെ. ഇതിപ്പോ മക്കൾക്കും ഓക്കെയാണ് വണ്ടി അല്ലേ?
അതെ, മക്കളൊക്കെ എല്ലാവരും ഹാപ്പിയാ.
അതല്ലേ?
ഉം.
ഈ 5 പേര് വെച്ചിട്ടാണോ പോയിക്കണേ കർണാടകയ്ക്ക്, അല്ലെ 4 പേരാ?
ആ, അഞ്ചു പേര് വെച്ച് പോയി.
5 പേര്. അപ്പൊ ഈ ചിലവര് പറഞ്ഞേക്കാം ഈ കയറ്റം കയറ്റുമ്പോ ബുദ്ധിമുട്ട്
ഫുള്ളായിരുന്നു വണ്ടി. വണ്ടി ഞങ്ങൾക്കൊന്നും വരെ കണ്ടിട്ടില്ല ഇതുവരെ.
ഉണ്ടായിട്ടില്ല അല്ലേ?
വണ്ടി നിർത്തിയെടുത്ത് നിൽക്കുകയും ചെയ്യും, ചവിട്ടിയെടുത്ത് നിൽക്കുകയും ചെയ്യും. വണ്ടി എടുക്കുമ്പോൾ ഒരു അനക്കമില്ല, പതുക്കെ മുന്നോട്ട് തന്നെ പോയിക്കോളും.
ഓ ഓ
ബാക്കിലേക്ക് പോവുകയെ പിടിക്കുക, അങ്ങനെ പ്രശ്നമില്ല. ക്ലച്ചിന്റെ പ്രശ്നമില്ല, ഒന്നുമില്ല, സുഖമായിരുന്നു.
ഓ. സാറ് എന്തായാലും ഈ വണ്ടിയോട് ഹാപ്പിയാണ്.
ആ, ഞങ്ങക്ക് ഒരു എന്താ പറയണ്ടേ, നമ്മൊരു മെമ്പറായി ഇപ്പൊ.
ഒരു നിധി കിട്ടിയ പോലെ അല്ലെ?
അതന്നെ.
അതായത് ആ ഒരു 20 ലക്ഷം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തലവേദനയില്ല.
ആ, തലവേദനയില്ല ഇന്ന് വരെ.
മറ്റേ നമ്മള് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ അതിനെ പരിപാലിക്കണം, പെട്രോള് ഡീസലിന്റെ ചെലവ്, ആ ചെലവ് ഈ ചെലവ് അല്ലെ?
അതന്നെ അതന്നെ. ഇത് ഞങ്ങള് ഇതിനെ നോക്കണ കാര്യം എന്ന് വെച്ചാല് ചാർജ് ചെയ്യാറായോ എന്ന് നോക്കും.
ഉവ്വ് ഉവ്വ്.
അപ്പൊ തന്നെ ആ സമയമാകുമ്പോ ചാർജ് ചെയ്യും. അല്ലാതെ ഇതിന് യാതൊന്നും നോക്കേണ്ട കാര്യമില്ല.
ഇത് എത്ര കിലോമീറ്റർ കിട്ടുന്നുണ്ടോ നോക്കിയിട്ടുണ്ട്?
ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ അന്ന് കർണാടകയിലൊക്കെ പോയപ്പോ ഞങ്ങൾ നോക്കിയപ്പോ 400 ചില്ലാനം കിലോമീറ്റർ സുഖമായിട്ട് കിട്ടും.
400-ന് മുകളിൽ കിട്ടിയിട്ടുണ്ട്.
ഒറ്റ ചാർജ്?
ഒറ്റ ചാർജിൽ.
400 മേലെ കിട്ടുന്നുണ്ടല്ലേ?
ഉവ്വ, 400-ന് മുകളിൽ കിട്ടും.
ഉവ്വ് ഉവ്വ്.
പിന്നെ നമുക്കും ധൈര്യക്കുറവിന് മാത്രമേ നമ്മൾ റീചാർജ് ചെയ്യണമെന്നുള്ളൂ.
ഉവ്വ് ഉവ്വ്. മാക്സിമം എത്ര ലോയിൽ നിൽക്കുമ്പോഴാ ചാർജ് ചെയ്തിരിക്കണേ?
ഞങ്ങള് ഇത് 15 വരെ ഞങ്ങൾ ഓടിച്ചിട്ടുണ്ട്.
15 കിലോമീറ്റർ നിൽക്കണ ഓടിച്ചിട്ടുണ്ട്.
15 15%.
പെർസെന്റേജ്. ആ.
അത് കഴിഞ്ഞിട്ടൊക്കെ അതുവരെ ലാസ്റ്റ് അല്ല, ഇവിടെ എത്തിയിട്ടുള്ളൂ. 20 കിലോമീറ്റർ ഉള്ളപ്പോഴും വന്നിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
പിന്നെ അപ്പൊ ഞങ്ങളൊന്ന് സൂക്ഷിക്കും.
ആ.
സൂക്ഷിച്ചിട്ട് ഞങ്ങൾ റീചാർജ് ചെയ്യാവുന്ന കണ്ടീഷൻ ഓടിച്ചുകൊണ്ടിരിക്കും.
ഉവ്വ് ഉവ്വ്.
ഇതിന് റീചാർജ് ഉണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്.
ആ മോഡിൽ പതുക്കെ പതുക്കെ കിട്ടാവുന്ന ചാൻസിലൊക്കെ റീചാർജ് ചെയ്യും. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം പെട്ട് ഞങ്ങൾ വിചാരിച്ചു പെടും, കിട്ടില്ല എന്ന് വിചാരിച്ചാ.
ഉവ്വ് ഉവ്വ്.
പക്ഷെ ഞങ്ങൾ അങ്ങനെ ഓടിച്ചപ്പോൾ പിന്നെയും 20 കിലോമീറ്റർ ബാക്കിയുണ്ടായി ഇവിടെ വന്നപ്പോൾ.
കിട്ടി കിട്ടി. ആ ടൈമില് AC ഒക്കെ ഓഫ് ആവോ?
AC ഒന്നും ഇല്ല, AC ഒന്നും ഓഫാക്കിയിട്ടില്ല.
ഇല്ലല്ലേ? ഇല്ലല്ല.
ആ.
AC കിട്ടിട്ട് തന്നെ.
AC ഇട്ടിട്ട് തന്നെ ഞങ്ങൾ ചിന്തിച്ചു, ഇനി AC ഇട്ട് ഓടി ഓഫ് ചെയ്ത് പോരണോ.
ആ.
പിന്നെ ഞങ്ങൾ നോക്കാന്ന് വിചാരിച്ചു. ലാസ്റ്റ് മൊമെന്റ് വരെ നോക്കാന്ന് നോക്കിയപ്പോ സംഗതി വണ്ടി ഇപ്പൊ നമ്മള് ഹൈവേന്ന് പോന്നപ്പോഴും ഇവിടെ എത്തുന്ന ധൈര്യം, പിന്നെ ഒന്നും ചെയ്തില്ല.
ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
അത്
അത് ഞങ്ങൾ പാല പോയായിരുന്നു.
അത് ശരി.
പാല പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് സംശയമായിരുന്നു.
ആ ആ.
അന്ന് പിന്നെ റീചാർജ് ഒന്നും ചെയ്യാൻ നിന്നില്ല.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ഞങ്ങൾ പതുക്കെ ഇങ്ങോട്ട് പോന്നു. പിന്നെ പതുക്കെ പതുക്കെ ആ റീചാർജ് മോഡിൽ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തിട്ട് വണ്ടി
ഉവ്വ് ഉവ്വ്.
പെർസെൻറ്റേജ് കൂട്ടി.
മാക്സിമം വീട്ടിൽ തന്നെയാണ് ചാർജ് ചെയ്യാല്ലേ?
മാക്സിമം വീട്ടില്ല ഇതുവരെ.
വീട്ടിൽ ചാർജ് ചെയ്യാം.
ഇങ്ങനെ കർണാടകയൊക്കെ പോയപ്പോൾ ചെയ്തു മാത്രം.
ആ ആ ആ.
മൂന്നാറ്, കർണാടക, കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ ചാർജ് ചെയ്യും.
ചെയ്തോളൂ. ഈ 400 കിലോമീറ്റർ എന്തായാലും കിട്ടുന്നുണ്ടാവും അല്ലേ?
400 എങ്ങനെയാലും കിട്ടും.
കിട്ടുന്നുണ്ട്. 400 കിട്ടുന്നുണ്ട്.
ആ, 400-ന് മുകളിൽ കിട്ടുള്ളൂ.
കിട്ടുന്നുണ്ടല്ലേ?
ആ.
ആ, അതെന്തായാലും വലിയൊരു ഇത് തന്നെയാ അല്ലേ?
പിന്നെ എന്നുവെച്ചാൽ ഞങ്ങളിത് എടുക്കാൻ കാരണം ഞങ്ങളുടെ വൈഫ് തൊടുപുഴയാണ്.
കാരണം 400 കിലോമീറ്ററിന്. ആ.
അപ്പോൾ അങ്ങോട്ട് പോവാണെങ്കിൽ ഇത് തന്നെ വേണം.
ഉവ്വ് ഉവ്വ്.
വേറെ ചെറിയ എടുത്താൽ പിന്നെ പോയി വരാൻ പറ്റില്ല.
ഉവ്വ് ഉവ്വ്.
ഇതാകുമ്പോൾ നമുക്ക് ഒറ്റ ചാർജിൽ പോയി വരാം.
ഉവ്വ് ഉവ്വ്.
നമുക്ക് ഒന്നും വെറിയിടാവണ്ട ചിലവില്ല.
ഇതിപ്പോ ഒരു സ്കൂട്ടർ കൊണ്ടു നടക്കുന്ന ലാഘവത്തില് ഇത് കൊണ്ടു നടക്കാം അല്ലേ?
ആ, അത്. അതെ അതെ.
തൊട്ടടുത്തുള്ള ജംഗ്ഷനിലായാലും ലോങ് പോകാനായാലും അല്ലേ?
അതെ അതെ. ആ.
എല്ലാം കൊണ്ടും.
ഇപ്പൊ ധൈര്യമായിട്ട് എവിടെയും പോവാം. ഇപ്പൊ ഇഷ്ടംപോലെ ചാർജറായില്ലേ?
അതെ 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 അതെ.
എവിടെയും പോവാൻ സുഖമല്ലേ?
ഉവ്വ് ഉവ്വ്. ഇപ്പൊ ഈ സാറ് ഇനിയിപ്പോ അടുത്തൊരു വണ്ടി എടുക്കണമെങ്കിൽ എന്തായാലും ഇലക്ട്രിക്കിനെ എടുക്കുള്ളൂ അല്ലേ?
അത് തീർച്ചയായിട്ടും, ഞാൻ സംശയമില്ല കാര്യത്തിൽ.
അത് ശരിയില്ല. കാരണം അത്രയ്ക്ക് ഓക്കെ ആയി അല്ലേ വണ്ടിയായിട്ട്?
ആ. ഇലക്ട്രിക് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഓടിക്കാൻ പറ്റാത്ത കണ്ടീഷനായി ഇപ്പൊ വണ്ടി.
ആ, അത് ശരി.
അത്ര അത്ര താല്പര്യം.
ഓ, ശരിക്കും പറഞ്ഞാ ഇത്രയും കിലോമീറ്ററും ഓടിയ കണക്ക് നോക്കണെങ്കിൽ അല്ലേ, എത്ര കാശ് നമുക്ക് പെട്രോളില്.
ആ. പിന്നെ ഇപ്പൊ എത്ര പെട്രോളിന് തന്നെ കാശൊക്കെ മാറി.
അതെ അതെ. അപ്പൊ ഈ യാരിസ് പെട്രോൾ ആയിരുന്നു അല്ലേ?
പെട്രോളായിരുന്നു.
പെട്രോൾ ആയിരുന്നു.
ഉം.
ഈ ടൊയോട്ട പോലൊരു വലിയൊരു ബ്രാൻഡ് ഉപേക്ഷിച്ചിട്ട് ടാറ്റയിലേക്ക് വരുമ്പോ അല്ലെ, കുറെ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ?
ഉം. പിന്നെ.
പക്ഷെ അത് എന്തായാലും കറക്റ്റായി ആ ചിന്തകള് അല്ലെ?
അതന്നെ അതന്നെ. നല്ല സമയത്ത് ഞങ്ങൾക്ക് എടുക്കാൻ തോന്നി.
അതെ അതെ അതെ. കംപ്ലൈൻസും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല സാർ.
എത്ര കിലോമീറ്ററിലാണ് സർവീസ് വരുന്നത്?
സർവീസ് ആദ്യം കിലോമീറ്റർ കിലോമീറ്റർ ആവാറില്ല ഞങ്ങൾക്ക് സാധാരണ. ഇപ്പൊ സമയത്തിന് ഞങ്ങൾ ചെയ്യുക, അവർ വിളിച്ച് പറയും ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പൊ ചെയ്യും.
ഓ ഓ. ആ. ഈ ഹൈസൽ മോട്ടോഴ്സ്.
ഹൈസംകാർ.
ആ.
അപ്പൊ ആ സമയത്ത് പോയി. ഇപ്പൊ ഏകദേശം ആവാറായിട്ടുണ്ട്. അടുത്തത് ഒരു മാസം കൂടി കഴിഞ്ഞാൽ ആ.
ആവറായിട്ടുണ്ട്. ആവറായി. ഈ കയറ്റം കയറുമ്പോഴുള്ള ബുദ്ധിമുട്ടും ആൾക്കാരെ വെച്ച് പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടും ഒന്നുമില്ല.
ഒന്നുമില്ല, ഞാൻ മൂന്നാർ ഫുൾ ലോഡിൽ പോയിട്ടുള്ളതാ, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല ഇത്.
കുഴപ്പമുണ്ടായിട്ടില്ല.
ആ.
മൂന്നാറ് പോയിട്ടുണ്ടല്ലേ അതുകൊണ്ട്?
ഓ, മൂന്നാർ പോയിട്ടുണ്ട്. അപ്പൊ അത് മോളിൽ നിന്ന് ഞങ്ങൾ ഇതൊന്ന് ചാർജ് ചെയ്യുന്നു എന്ന് വരാൻ ഒരു സംശയം എന്തായാലും അത് ആരംഭത്തിലായിരുന്നു.
ഓ ഉവ്വ്
അപ്പൊ ഇതൊരു പേടിയുണ്ട്, അത് കാരണം അവിടെ തന്നെ ചാർജ് ചെയ്ത് പോകും.
ആ.
അത് ഫുൾ ലോഡില് വണ്ടി എവിടെയെങ്കിലും നിർത്തി എടുക്കുമ്പോ ഒരു അനക്കമില്ല, സുഖമായിട്ട് കയറി പോകോളൂ.
ഉവ്വ് ഉവ്വ്.
കാലൊന്നും കൊടുക്കണം, പതുക്കെ അതിന്റെ ഈ ഓട്ടോമാറ്റിക് മോഡ് പതുക്കെ കയറും, പിന്നെ കാല് കൊടുത്താൽ മതി.
ഇത് വീട്ടിൽ ചാർജ് ചെയ്യുമ്പോ ഫുൾ ചാർജ് ആവാൻ എത്ര സമയം വേണ്ടി വരും?
ഞങ്ങൾ സാധാരണ ചെയ്യുന്ന ഒരു 20% താഴെ വരുമ്പോൾ വീട്ടിൽ ചാർജ് ചെയ്യട 12 മണിക്കൂർ.
12 മണിക്കൂർ.
ഒരു രാത്രി 10 മണി കഴിഞ്ഞിട്ട് ചാർജ് ചെയ്യാനുള്ളൂ.
ഉം.
അപ്പോഴാണ് പീക്ക് ടൈം കഴിയുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് നമ്മൾ 9 മണിക്ക് വണ്ടി എടുക്കാറാകുമ്പോഴേക്കും റെഡി വണ്ടി.
രാവിലെ 9 മണിക്ക് ഫുൾ ചാർജായി.
രാവിലെ 9 മണിക്ക് എടുക്കാറാകുമ്പോൾ വണ്ടി റെഡി, Full charge.
ഇതിപ്പോ ജസ്റ്റ് ജംഗ്ഷൻ വരെ പോയി വരുമ്പോഴേക്കും ചാർജ് ചെയ്യോ? അങ്ങനെ ചെയ്യോ? ഇല്ലില്ല, ഒരു 20-ലൊക്കെ എത്തുമ്പോ ചെയ്യുള്ളൂ.
ഇല്ല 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 ഇല്ല, ഇത് 20% നോക്കിയിട്ട് ചെറിയുള്ളൂ, അങ്ങനെ എപ്പോഴും എപ്പോഴും കുത്തില്ല.
ഉം. പുറത്ത് നമ്മൾ ചാർജ് ചെയ്തിരുന്നല്ലേ സ്റ്റേഷനിൽ, അവിടെ എത്ര സമയം എടുത്തു ചാർജ് ആവാൻ?
ആ, അവിടെ ഞങ്ങൾ മാക്സിമം 1 മണിക്കൂർ എടുത്തുള്ളൂ.
1 മണിക്കൂർ.
ആ, കർണാടക പോയപ്പോ 1 മണിക്കൂർ ചെയ്തിട്ടുള്ളൂ.
അത് കുറച്ച് ഫാസ്റ്റ്,
പിന്നെയുള്ളതൊക്കെ 1 മണിക്കൂർ മുമ്പ് ഊരി പോരും.
കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ട് കയറുമല്ലോ അത് വീട്ടിലേക്കാളും ചാർജ് കയറും.
ആ, തന്നെ തന്നെ ഫുൾ ചാർജ് ആയിട്ട് പോരും. ഉം.
ഈ വണ്ടി വന്ന് വരുന്നപ്പോ ഇലക്ട്രിക് പരമായിട്ട് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയ ഇവിടെ വയറിങ്ങിലൊക്കെ?
ഞങ്ങൾ വീടിനകത്തൊന്നും ചെയ്തില്ല.
ഉം.
ചാർജർ അവര് പുറത്തോടെ എടുത്ത പൈപ്പ് ഇട്ടിട്ട് പുറത്തോടെ കൊണ്ടു വയറിങ്.
പുറത്തു കൂടെ പോകണം ഷോറൂം വരെ.
അപ്പൊ പിന്നെ വീട്ടിലേക്ക് യാതൊരു പ്രശ്നമില്ല.
ഉം.
അത് മെയിൻ സപ്ലൈന്ന് അവരൊരു ELCB പിടിപ്പിച്ചിട്ട് അതിന് പുറത്തോടെ പൈപ്പ് ഇട്ട് കൊണ്ടുവന്നു. അപ്പൊ ഉള്ളിലത്തെ വയറിങ്ങിനോ ഒന്നിനും ചൂടാവുന്നോ മോശം വരുന്നോ ഒന്നും പേടിക്കാനില്ല.
ഈ ഇടിവെട്ട് മിന്നല് ആ സമയത്ത്?
അതൊന്നുമില്ല. പിന്നെ സോളാർ ഉള്ളത് കൊണ്ട് പിന്നെ ഇടിവെട്ട് തരാനുള്ള അവർ പിടിപ്പിച്ചിട്ടുണ്ടല്ലോ, മുകളിൽ പിടിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അതിന് ഇടിവെട്ടിന്റെ പ്രശ്നമില്ല.
അയ്യോ.
എന്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ധൈര്യമായിട്ട് ഇലക്ട്രിക് വണ്ടി എടുത്തു. നമുക്ക് യാതൊരു വിധത്തിലും നമുക്ക് നഷ്ടം വരില്ല. എന്താ വെച്ചാൽ ഒരു 30,000 കിലോമീറ്റർ ആകുമ്പോഴേക്കും നമുക്ക് അടുത്ത്, അഥവാ നമുക്ക് 8 കൊല്ലം കഴിഞ്ഞിട്ട് ഇനി വരാൻ പോകുന്നത് 8 കൊല്ലം നമ്മൾ ആര് കണ്ട് എന്തെല്ലാം പുരോഗമനം നമുക്ക് ഉണ്ടാവാം. ബാറ്ററി തന്നെ മാറാം, എല്ലാം മാറാം.
അതെ അതെ അതെ
അതിനുവേണ്ടി നമ്മൾ എടുക്കാതിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ
നമ്മൾ എടുക്കണം. എടുത്തിട്ട് 8 കൊല്ലം ആകുമ്പോഴേക്കും എങ്ങനെയായാലും ഇതിനേക്കാളും ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ, അല്ലാതെ കീഴ്പോട്ട് പോവില്ല. എന്ന് വെച്ചാൽ അതിന് മാത്രം വണ്ടികൾ ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ അതിന് ചിന്തിച്ച് ഇപ്പൊ വലിയ വലിയ ബാറ്ററികളും പിന്നെ പരസ്യം കാണാനുണ്ട്, നല്ല കപ്പാസിറ്റിയുള്ള ബാറ്ററി ഉണ്ട്, വില കുറവുണ്ട്. ഇപ്പൊ എന്റെ അഭിപ്രായത്തില് ഞാൻ ഹൈസണിലായിരിക്കുമ്പോ ഒരു വണ്ടി വന്നു. അപ്പൊ അവര് ബാറ്ററി കംപ്ലൈന്റ് വന്നു. അപ്പൊ അവര് പറഞ്ഞു കുഴപ്പമില്ല, അവർക്ക് ഇപ്പോ ഇൻഡിവിജ്വൽ ബാറ്ററി മാറ്റും വരും, ഒന്നും ഫുൾ ബാങ്ക് മാറ്റേണ്ട കാര്യമില്ല.
ഉം. സിംഗിളായിട്ട്.
ആ സിംഗിളായിട്ട് ഏത് ബാറ്ററി കുഴപ്പമാണോ അത് മാറ്റാം. അപ്പൊ വളരെ ചീപ്പായില്ലേ, നമ്മൾ ഫുൾ ബാങ്ക് മാറ്റേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ
അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഇനി ധൈര്യമായിട്ട് എടുക്കാം. ഇനി ഇലക്ട്രിക് യുഗമായി, ഇനിയിപ്പോ നമുക്ക് ധൈര്യമായിട്ട് പോകാൻ യാതൊരു നഷ്ടമില്ല. നമുക്ക് ഇത് വർത്താണ്. എന്നുവെച്ചാൽ ഒരു ഞാൻ പറഞ്ഞില്ല, 30,000 കിലോമീറ്റർ ഓടിയാ അതിന്റെ കാശ് മതി നമുക്ക് ബാറ്ററി മാറ്റാൻ. അഥവാ വേണ്ടി വന്നാൽ തന്നെ, 8 കൊല്ലം കഴിഞ്ഞിട്ട് വേണ്ടി വന്നാൽ തന്നെ അത്ര കാശ് നമുക്ക് വരുള്ളൂ. അപ്പൊ ഇത് ഫുൾ 1 ലക്ഷത്തി ചില്ലാനം കിലോമീറ്റർ ഓടുമ്പോൾ രൂപ എത്ര മാറി.
അതെ
അങ്ങനെ അത് വളരെ വളരെ വർത്തുള്ള വണ്ടിയത്. എന്നുവെച്ചാൽ എല്ലാം കൊണ്ടും ഓടിക്കാനും എല്ലാ സാമ്പത്തികമായിട്ട് എല്ലാം കൊണ്ടും നമ്മൾ സ്റ്റഡി, നമ്മൾ പോക്കറ്റ് നോക്കണ്ട, വണ്ടി പുറത്തേക്ക് എടുക്കുന്നു, നമ്മൾ ധൈര്യമായിട്ട് കൊണ്ടുപോവാ.
അതെ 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 അതെ
പോക്കറ്റിലുണ്ടോ ATM card ഉണ്ടോ ഒന്നും നമ്മൾ നോക്കണ്ട.
അതെ അതെ
നമ്മൾ മാത്രം നോക്കിയാൽ എത്ര ചാർജ് ഉണ്ട് മാത്രം, എത്ര പെർസെൻറ്റേജ് നോക്കിയാൽ മതി.
ഉവ്വ് ഉവ്വ്.
അത് ചാർജ് ചെയ്യണം. അപ്പോൾ അത് നെറ്റ് വഴി ചെയ്യുകയും ചെയ്യാം.
അതെ അതെ
അത് നമ്മൾ കയ്യിൽ കാശില്ലെങ്കിൽ കുഴപ്പമില്ല.
അതെ അതെ
അതാണ് മെയിനായിട്ട് ഇത് നോക്കുന്നത്. നമുക്ക് ചാർജ് എത്ര പെർസെൻറ്റ് വരുന്നുണ്ടെന്ന് നോക്കുക. അപ്പോൾ ആ സമയമാകുമ്പോൾ അതിൻ്റെ സമയത്ത് ചെയ്യാം.
ഉം, ഉം.
പിന്നെ ഇതിനെപ്പറ്റി ഒന്നും ചിന്തിക്കില്ല.
അതെ അതെ.
ഇതാണ് ചാർജർ. ഇത് വണ്ടി വാങ്ങിക്കുമ്പോൾ തന്നെ അതിന്റെ ഡിക്കിയിലുണ്ടാവും ഇതിന്റെ ബോക്സ്, ഈ ഫുൾ ബോക്സ്.
ഈ ഫുൾ ബോക്സ് അല്ലേ?
അപ്പൊ അത് വന്ന് വണ്ടി എത്തുമ്പോഴേക്കും അതിന്റെ ടെക്നീഷ്യൻ വന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരും.
ഓ, ഈ ELCB ഒക്കെ കൊണ്ടുവരും.
എല്ലാവരും ഇവിടെ ഇതിലുള്ള കംപ്ലീറ്റും. പിന്നെ മെയിൻ സ്വിച്ച് ബോർഡിൽ അവർ ഒരു ELCB പിടിപ്പിക്കും. 30 ആംസിന്റെ വേണം. 30 ആംസിന്റെ അവർ പിടിപ്പിച്ച് വയറിങ് ഇട്ട് പുറത്തോടെ വയറ് വീട്ടിലത്തെ വയറായിട്ട് ഡിസ്റ്റർബ് ചെയ്യാണ്ട് പുറത്തോടെ വയറ് കൊണ്ടുവന്ന് നമുക്ക് പിടിപ്പിക്കും.
ഓ,
അത് കാരണം ധൈര്യമായിട്ട് നമുക്ക് ചെയ്യാം.
ഈ ഉള്ളിലൊക്കെ എങ്ങനെയുണ്ട് സീറ്റിങ്ങും?
ഇത് നല്ല സൗകര്യമായി, നല്ല സൗകര്യമാണ്.
അതല്ലേ? ആ ആ. നല്ല യാത്ര സുഖമൊക്കെ ഉള്ള.
ആ, അതാ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ, ഇതില് വണ്ടി യാത്ര ചെയ്യുമ്പോൾ ക്ഷീണം എന്ന് പറഞ്ഞ സംഗതിയില്ല, ഒരിക്കലും ക്ഷീണിക്കില്ല.
ഉവ്വ് ഉവ്വ്. ഉം. ഇത് കുറച്ച് ദിവസത്തേക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നോ വണ്ടി എടുക്കാൻ ഓടിക്കാനൊക്കെ?
ആ, പരിചയമാവാനായിട്ടൊരു ഇതുണ്ടായിരുന്നു.
ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ?
ആ.
ഉം. സീറ്റാണല്ലേ? ബാക്ക് സീറ്റിൽ നല്ല യാത്ര സുഖം കിട്ടുന്ന.
സുഖം, നല്ല സുഖം.
അതല്ലേ? ബാക്കിൽ നല്ല സ്പേസ് ഉണ്ടല്ലേ?
പിന്നെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അല്ലേ? ആ, സീറ്റ് മറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ സ്ഥലം കൂടും.
ആ, പിന്നെ ഇതുകൂടെ മറിച്ചു, ഞങ്ങൾ മറിച്ചു.
മറക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഇപ്പൊ കാനഡ എയർപോർട്ടിൽ പോകുമ്പോ ഞങ്ങളത് മറിച്ചിട്ടിട്ട് ഫുൾ ബോക്സ് ആയിരുന്നു അകത്ത്.
ഓ, നല്ല സ്പേസ് ഉണ്ടല്ലേ? പിന്നെ എടുത്ത് പൊക്ക അധികം കുഴിയില്ല.
അധികം കുഴിയില്ല, എടുത്ത് കൈകാര്യം ചെയ്യാൻ എളുപ്പ ലഗേജ്.
ആ ആ. ഓ, ഈ പറഞ്ഞ എല്ലാ വണ്ടിയുടെയും പ്രശ്നം അതാണ്, താഴേന്ന് എടുത്ത്.
കുഴിയിൽ കയറ്റണം.
ആ, അതായത് ഇവിടുന്ന് എടുത്ത് കുഴിന്ന് എടുത്തിട്ട് കുഴിയിലേക്ക് വെക്കണേ.
ആ, ഇത് സുഖ.
ഇത് ഏകദേശം ആ പ്രായ ആൾക്കാർക്കായാലും അല്ലേ? എല്ലാം കൊണ്ട് വണ്ടി സന്തോഷമുണ്ടല്ലേ?
നല്ല സന്തോഷം, ഹാപ്പി. ഞങ്ങൾക്ക് ലക്ക് എന്ന് പറയാം.
അത് തലവേദന ഉണ്ടാക്കി തന്നിട്ടില്ല അല്ലേ?
എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ തോന്നിയതാ ഇതെടുക്കാൻ.
അതെ അതെ അതെ. ഇനിയിപ്പോ ഇതിന്റെ SUVയിലേക്ക് 7 സീറ്ററിലേക്ക് നോക്കണ്ട?
ഇല്ലില്ല, അതിനുള്ളില്ല. ഇപ്പൊ ഞങ്ങൾ ആൾക്കാരില്ല സർവീസിലേക്ക്, ഇതിനുള്ള ആളുള്ളൂ.
ഓ ഓ. എടുക്കുകയാണെങ്കിൽ എന്തായാലും ഇലക്ട്രിക് എടുക്കുള്ളൂ, സംശയമില്ല.
ഇലക്ട്രിക് എടുക്കും, അത് സംശയമില്ല, അത് സംശയമില്ല. അത് ടാറ്റ തന്നെ എടുക്കുള്ളൂ.
ടാറ്റ എടുക്കുള്ളൂ.
ആ, അത് ഞങ്ങൾക്കറിയാലോ, അതുകൊണ്ട്
ഈ നമ്മളെ അനുഭവമാണല്ലോ നമുക്ക് എപ്പോഴും.
അതന്നെ അതന്നെ. ആ, മറ്റുള്ള വണ്ടി എടുത്തിട്ട് പരീക്ഷിക്കണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഞങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാലോ ഇനി.
സാറ് റെക്കമെൻഡ് ചെയ്തെന്ന് പറഞ്ഞില്ലേ പലർക്കും, എത്ര പേർക്ക് റെക്കമെൻഡ് ചെയ്തിട്ടാവും?
ആ. ഇങ്ങനെ എവിടെയെങ്കിലും കാണും വണ്ടി അവർ ചോദിക്കും, വണ്ടി എവിടെയെങ്കിലും ഇടുമ്പോ എങ്ങനെയൊക്കെ.
ഓ ഓ ഞാൻ ചോദിച്ച പോലെ തന്നെ.
അപ്പൊ അവരോടൊക്കെ ചോദിക്കും.
ഓ ഓ
അവർക്കൊക്കെ നടക്കാൻ പറ്റും. അവർ പലരെടുത്തിട്ടുണ്ട് അത്.
ഓ ഈ nexon തന്നെ
എന്നിട്ട് അവരടുത്ത വണ്ടി അടുത്ത വണ്ടി എന്ന് പറഞ്ഞാൽ നിർത്തി, സംസാരം നിർത്തും. എന്നിട്ട് പിന്നെ അപ്പൊ അറിയാം, പിന്നെ ഒരു മാസം കഴിയുമ്പോഴേക്കും ഒരു സംഗതി എടുത്ത് വേറെ വണ്ടി എടുത്തു എന്ന് പറയും.
അത് ശരി. ആ ഓ ഓ ഓ ഓ പക്ഷെ ഇത് നമ്മൾ വിൽക്കണില്ല എന്ന് തീരുമാനിച്ച തീരാന്ന് പ്രശ്നമുള്ളൂ അല്ലേ?
അത്ര അതന്നെ.
വിൽക്കേണ്ട ആവശ്യം അല്ലേ, നമുക്കൊരു പ്രശ്നം വരുമ്പോൾ വിൽക്കുക.
ഇത് അതിനുള്ള ആളുണ്ടാവുന്നേ ആ സമയത്ത്.
അതെ അതെ
ഇനിയും കൊല്ലങ്ങൾ എത്ര പോണം മുന്നോട്ട്, ഇനിയും ഒന്നും ആയിട്ടില്ലല്ലോ.
അതെ അതെ ടെക്നോളജിയും മാറും.
ഇത് ടെക്നോളജി മാറി കഴിയുമ്പോ ആൾക്കാരെ വാങ്ങാൻ
അതെ അതെ അത് ശരിയാ. അത് കാരണം ആൾക്കാർക്ക് ഇപ്പൊ ഇതിന്റെ ഗുണങ്ങള് മനസ്സിലാക്കി കഴിയുമ്പോ
ബോഡി ഡാമേജ് ചെയ്യില്ലെങ്കിൽ ഇതിനാളുണ്ടാവും, സംശയമില്ല കാര്യത്തിൽ.
അതന്നെ അതന്നെ തട്ടുമുട്ടൊന്നും സംഭവിച്ചിട്ടില്ല ഇതുവരെ.
അതന്നെ, അത് വരില്ല.
പിന്നെ 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
ആ
ടാറ്റയുടെ ഉരുക്ക് ബോഡി എന്നുള്ള പറയുക.
അതന്നെ അതന്നെ അതന്നെ.
പക്ഷേ നമ്മൾ ഈ ഡോറൊക്കെ തുറക്കുമ്പോഴും ഇത്ര സേഫ്റ്റി ഉണ്ടായിട്ടും നമുക്ക് ലൈറ്റ് ഫീലിംഗ് ആണ് അല്ലേ?
അതെ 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 അതെ
ഓടിക്കുമ്പോഴായാലും ഒരു ചെറിയൊരു സ്കൂട്ടർ കൊണ്ടിറക്കുന്ന പോലെ കൊണ്ടുനടക്കാം.
കൊണ്ടുനടക്കാം സുഖമായിട്ട്. സുഖമാണ് ഓടിക്കാന്ന് പറഞ്ഞാൽ ഇത്ര സുഖമെന്ന് പറഞ്ഞാൽ പറയാല്ലേ.
അപ്പോൾ അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ട് ആയോന്ന് ഒന്നുകൂടെ ആക്സിഡന്റ് ഒക്കെ വരും അല്ലേ?
സംശയിക്കും. ആരംഭത്തിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 ആ തുടക്കം ഉണ്ടായതല്ലേ?
ആ
ആ ആ പിന്നെ പിന്നെ അത്
ഇപ്പൊ നമുക്കറിയാം, ലൈറ്റ് നോക്കും ഉള്ളിലത്തെ സ്റ്റാർട്ട്.
ശരിക്കും നമ്മള് ആസ്വദിച്ചാണ് വണ്ടി ഓടിക്കുന്നത്.
അതന്നെ.
നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇത്ര നേരം വിശ്വചേട്ടൻ നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്രദം ആയി എന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, ഇലക്ട്രിക് വാഹനങ്ങൾ എടുക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് ഫോണിൽ ബാക്ക്ഗ്രൗണ്ടിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്ന് കിടക്കുന്നതായിരിക്കും. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.